ഞാൻ അൻഷിയ, നാല് ബി ക്ലാസ്സിൽ പഠിക്കുന്നു. അമ്മയും അച്ഛനും പിരിയുന്നതോടെ അനാഥയാവുന്ന ഒരു ഒരു കുരുന്ന് ബാലികയുടെ മോണാക്ട് ആണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മാന്യ സദസ്സിന് വന്ദനം. എൻ്റെ ഈ കൊച്ചു മോണാക്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എടി സുശീലേ, എടി സുശീലേ, നീ എവിടെ പോയി കിടക്കുക? ഒരു ഗ്ലാസ് ചായ ചോദിച്ചിട്ട് അരമണിക്കൂറായല്ലോടി. എന്താ മനുഷ്യ നിങ്ങൾ അവിടെ കിടന്ന് തൊള്ള ഉറുക്കുന്നേ? ഒന്ന് അടങ്ങിക്കൂടെ? ഒരു ഗ്ലാസ് ചായ വേണമെങ്കിൽ തനിയെ അങ്ങ് എടുത്തു കുടിക്കാം. അവൾ അത്യാവശ്യപ്പെട്ട എന്തെടുക്കുക? ആഹാ, ഇതാണല്ലേ കാര്യം. എന്താടി ഒരു ഒരുക്കത്തിലൊക്കെ നിന്റെ മാറ്റങ്ങൾ കുറച്ചു നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു. നിന്റെ സ്വഭാവത്തിലൊക്കെ മാറ്റമുണ്ട്. അമ്മേ അമ്മേ, ഇതാ എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ട്രോഫി. ഒന്ന് പോടി നിന്റെ ഒരു ട്രോഫി. എത്ര സന്തോഷിച്ച അമ്മയെ കാണിക്കാൻ കൊണ്ടുവന്നതാ. അമ്മ നോക്കിയത് പോലുമില്ല. അച്ഛാ അച്ഛാ, ഇതാ എൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ ട്രോഫി. ഒന്ന് മാറി നിക്കടി അവിടുന്ന്. ആനക്കാരത്തിന്റെ ഇടയില അവളുടെ ഒരു ചേന കാര്യം. മുമ്പേ നിങ്ങൾ എന്തോന്ന് മനസ്സിലായെന്ന് പറഞ്ഞേ? മനസ്സിലായെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യും. കല്യാണം കഴിച്ചെന്ന് കരുതി നിങ്ങളെ അടിമയൊന്നുമല്ല ഞാൻ. ആഹാ, ഇപ്പൊ തന്നെ നിന്റെ അഹങ്കാരം ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം. ടിഷ്. ആഹാ, നിങ്ങൾ എന്നെ തല്ലിയല്ലേ? ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. അങ്ങനെ നീ അങ്ങോട്ട് പോണ്ട. ഞാനും ആലോചിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾക്ക് വക്കീലിനെ കണ്ട് ഡൈവോഴ്സിന് ഒപ്പിട്ട് വാങ്ങാം. ഒരു കാര്യം, മോളൂട്ടിനെ ഞാൻ എടുക്കും. ആഹാ, അങ്ങനെ അങ്ങോട്ട് കൊച്ചിനെ എടുക്കാൻ നോക്കണ്ട. ആർ ചത്താലും ഞാൻ വിട്ടു തരില്ല. എന്നാ നീ തന്നെ അങ്ങോട്ട് എടുത്തോ. ആർക്ക് വേണേ ഈ അസത്തിനെ? ആഹാ, ഇതായിരുന്നല്ലേ നിങ്ങളെ മനസ്സിലിരിപ്പ്. അങ്ങനെ അങ്ങോട്ട് സുഖിക്കാം എന്ന് വിചാരിക്കണ്ട. താൻ തന്നെ പുന്നാര മോളെ അങ്ങോട്ട് എടുത്തോ. എന്റെ അച്ഛൻക്കും അമ്മക്കും ഇതെന്ത് പറ്റി? എനിക്ക് പേടിയാവുന്നു. ഞാനായിരിക്കും ഇതിന് കാരണം. എൻ്റെ സ്കൂളായിരിക്കും ഇതിന് കാരണം. Thank you.